ജിവ മിൽക്ക് രജത ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ. ആഘോഷ പരിപാടികൾ മുൻ കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഉപരിപഠന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് നിർവഹിച്ചു.
ഗുണനിലവാരമുള്ള ജിവ മിൽക്ക് ഉൽപ്പന്നങ്ങൾ കേരളത്തിലെ ആറു ജില്ലകളിൽ എത്തിക്കാൻ കഴിയുന്നത് അഭിമാനകരമാണെന്ന് മാർ ജോർജ് പുന്നക്കോട്ടിൽ പറഞ്ഞു. ജിവ മിൽക്കിന്റെ രജത ജൂബിലി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഗ്രാമീണ മേഖലയിലെ ക്ഷീര കർഷകരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയ ജിവ മിൽക്ക് എന്ന ക്ഷീര കർഷക പ്രസ്ഥാനം ഏറെ അഭിമാനകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു പ്രോജക്റ്റ് ഒരു സമർത്ഥനായ ഒരു ഒരു അധ്യാപകൻ്റെ, എം ജി കോളേജിൻ്റെ അധ്യാപകൻ്റെ സഹായത്തോടു കൂടി പ്രോജക്റ്റ് തയ്യാറാക്കി മാനോസ് ഉണിദാസിന് തന്നെ കൊടുത്തു. മാനോസ് ഉണിദാസ് അവർ വന്നു, കോതമംഗലത്ത് വന്ന് ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ച് അദ്ദേഹം സമ്മതിച്ചു, തരാം തരാം, തികയില്ല എങ്കിലും അത്യാവശ്യപ്പെട്ട തുക തരാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെയാണ് ഇവിടെ പ്രോജക്റ്റ് തുടങ്ങാനായിട്ട് കാരണമായത്. മാനോസ് ഉണിദാസ് കുറച്ചുകൂടി തരാമെന്ന് പറഞ്ഞെങ്കിലും തന്നില്ല. ഇറ്റാലിയൻ എപ്പിസ്കോപ്പൽ കോൺഫറൻസുകാരോട് ചോദിച്ചു തരാമെന്ന്, അവർ തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ അവരോരോ വകുപ്പെല്ലാം പറഞ്ഞ് മാറിപ്പോയി. എങ്കിലും മാനോസ് ഉണിദാസ് ഒരു സഹായം തന്നു. ഇനി ഇവിടെ തുടങ്ങി തുടങ്ങി സാവധാനത്തിൽ വളർന്നു. ആദ്യം ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് കൊടകല്ലച്ചനായി കളയാൻ തീരുമാനിച്ചു. കൊടകല്ലച്ചനെ പാലിനെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല എനിക്കെന്ന് അദ്ദേഹം പറഞ്ഞത്. അച്ഛൻ ഗുജറാത്തിൽ പോയി പഠിക്കുമെന്ന് പറഞ്ഞു. ഗുജറാത്തിൽ പറ്റിയ സ്ഥലം കിട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹം ഹരിയാനയിൽ പോയി മിൽക്കിനെ കുറിച്ചൊക്കെ പഠിച്ച് എങ്ങനെയാണ് പശു വളർത്തേണ്ടത്, എങ്ങനെയാണ് പശുവിനെ കറക്കേണ്ടത്, പാല് ശേഖരിക്കേണ്ടത്, സംഭരിക്കേണ്ടത്, വിൽക്കേണ്ടത് എന്നെല്ലാം കൊടകല്ലച്ചൻ പോയി പഠിച്ചു. കൊടകല്ലച്ചന് പഠിക്കാൻ പറ്റുമോ? അദ്ദേഹം പഠിച്ചവിടെ നമ്മുടെ ജിവ മിൽക്ക് തുടങ്ങി. ജിവ മിൽക്ക് ഞാൻ പറഞ്ഞു, ഹൈറേഞ്ചിലെ പത്തിനാലായിരം പശുക്കളെ കൊടുത്തു. ആ പശുക്കളുടെ പാല് ശേഖരിക്കണം. അവിടുത്തെ പശു മാത്രമേ നാട്ടിലെ പശുക്കളുടെ പാല് വേണം, ചുറ്റുപാടുള്ള എല്ലാ പ്രദേശം വേണം. അപ്പോൾ ഈ സം മിൽക്ക് സംഭരണം, കൃഷിക്കാരെ പശു വളർത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക, പശു വളർത്തുന്നതിനെ ആളുകളെ സഹായിക്കുക, പരമാവധി അവരെ. ഞാൻ ഈ ബാംഗ്ലൂരുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ഈ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, നാരായണമൂർത്തിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണത്.
കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിലുള്ള ജിവ മിൽക്ക് സൊസൈറ്റിയുടെ ഇരുപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ ജൂബിലി ആഘോഷിക്കുവാനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ ഏറെ സന്തോഷമുണ്ട്.
അനേകം ക്ഷീര കർഷകർക്ക് അനുഗ്രഹമായി ഈ സൊസൈറ്റി വളർന്നു വന്നു. ഈ സൊസൈറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് ഈ നാട്ടിലുള്ള അനേകർക്ക് നന്മ ലഭിക്കുന്നു എന്നുള്ളതാണ്. കർഷകർക്ക് നന്മ ലഭിക്കുന്നതോടൊപ്പം അവരുടെ പാല് നല്ല വിലയ്ക്ക് വിൽക്കുവാൻ സാധിക്കുന്നു. അതുകൂടാതെ നല്ല ക്വാളിറ്റിയുള്ള പാല് അനേകം ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് ഈ സൊസൈറ്റിയുടെ പ്രത്യേകത. ഈ സൊസൈറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് ലഭിക്കുന്ന ലാഭം അല്ലെങ്കിൽ അതിലൂടെ ലഭിക്കുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്.
ഉപരിപഠന വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് നിർവഹിച്ചു.
വളരെ ഒരു ബ്യൂട്ടിഫുൾ ഒക്കേഷനാണ്. അതുകൊണ്ടാണ് ഇത്ര മഴ, ഈ സമ്മർ ഷവേഴ്സ് ഉണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഒരു ബ്യൂട്ടിഫുൾ ഒരു ഫാമിലി പോലെയാണ്, ഫാമിലി ഗെറ്റ് ടുഗദർ പോലെയാണ് ഇത് ഉള്ളത്. Such wonderful leaders are there, men of God. ഞാൻ പറഞ്ഞത് straight from God's hand and mouth ആണ് ഇവിടെ പ്രവർത്തികളെല്ലാം ആ, നടന്നു വരുന്നത്. അതുകൊണ്ടാണ് ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഇത്ര ഒരു മേലും മേലും അച്ചീവ്മെന്റ്സും സക്സസും കൂടുതൽ കർഷകർക്ക് ആ, എത്താൻ പറ്റ എത്താൻ പറ്റുന്നതും കൂടുതൽ ആളുകളുടെ ജീവിതം മെച്ചപ്പെടാനുള്ള ഒരു വലിയ മാർഗമായിട്ട് ഞാനതാ പറഞ്ഞത്. ഇങ്ങനെ ഒരു ഡയസിസ് തന്നെ നടത്തുന്ന ഒരു dairy farm or milk farm and water, drinking water ഇതായിരിക്കും. എനിക്കറിയില്ല, എൻ്റെ അറിവ് ചെറുതായിരിക്കാം, പക്ഷെ എൻ്റെ അറിവിൽ ഇതാണ് ഫസ്റ്റ് ഞാൻ ഇങ്ങനെ കാണുന്നത്.
ജീവ മിൽക്ക് എന്ന കർഷക പ്രസ്ഥാനം നടപ്പാക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് ജില്ലാ കളക്ടർ അഭിപ്രായപ്പെട്ടു. ആന്റണി ജോൺ എം എൽ എ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതായാലും ഏറെ സന്തോഷമുണ്ട്. ഇവിടെ ഈ പരീക്കണ്ണിയിൽ ഈ ഗ്രാമപ്രദേശത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയഞ്ച് വർഷക്കാലം മുൻപ് ഹൈറേഞ്ചിലെയും റോ റേഞ്ചിലെയും ഒക്കെ ക്ഷീര കർഷകരെ സാമൂഹികവും സാമ്പത്തികവുമൊക്കെ ആയിട്ടുള്ള അവരുടെ ഒരു ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരമൊരു ഏഹ്, സംരംഭം ആരംഭിക്കുകയും ഇന്ന് ആ ക്ഷീരമേഖലയിൽ മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും ഈ ജീവ മിൽക്ക്, ജീവ കുടുംബാംഗങ്ങൾ ഇടപെടുകയാണ്. അപ്പൊ അതിന്റെ നിരവധി ഉദാഹരണങ്ങൾ ഇവിടെ ഒട്ടനവധി പദ്ധതികൾ, സ്വാന്തന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. തൊട്ട് മുൻപ് ഒരു വീട് നിർമ്മിച്ച് താക്കോല് നമ്മൾ കൈമാറി. ഇപ്പൊ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് വീടുകൾക്കുള്ള മെയിൻ്റനൻസിനുള്ള സാമ്പത്തിക സഹായം കൊടുക്കുന്ന ചുമതല കൂടിയാണ്. അപ്പൊ എല്ലാ നിലയിലും ഈ ജീവ ക്ഷീര കർഷകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല, ഈ സമൂഹത്തിലെ എല്ലാ തലത്തിലും സ്പർശിക്കുന്ന നിലയിലുള്ള നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ജീവയ്ക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ക്ഷീര കർഷക സഹായ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പശു സംരക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, സ്കൂൾ കുട്ടികൾക്കായുള്ള പഠനോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടം, ഓർഫനേജ് സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് എന്നിവർ നിർവഹിച്ചു. സ്ഥിര രോഗികൾക്കായുള്ള ചികിത്സാ സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ ജീവ മിൽക്ക് ഡയറക്ടർ ഫാദർ കുര്യാക്കോസ് കൊടക്കല്ലിൽ, ക്ഷീര കർഷകർക്കായുള്ള ജീവ ദിന സ്പെഷ്യൽ ഫണ്ടിന്റെ വിതരണോദ്ഘാടനം കോതമംഗലം കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ എന്നിവർ നിർവഹിച്ചു. ജീവ മിൽക്ക് ഡയറക്ടർ ഫാദർ ജോസ് മൂർക്കാട്ടിൽ, ജനറൽ മാനേജർ സിബി ജോർജ്, ക്ഷീര കർഷകർ, ക്ഷീരസംഘം ഭാരവാഹികൾ, ജീവ വിതരണക്കാർ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
കോതമംഗലം ക്ഷീരകർഷക പ്രസ്ഥാനമായ ജീവ മിൽക്ക് ഇരുപത്തഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ ഇവിടെ ഒരു പൊതുയോഗം നടക്കുകയാണ്. ഈ ജൂബിലിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവാണ് നിർവഹിക്കുക. അതുപോലെ ഈ യോഗത്തിന്റെ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവാണ്. മുഖ്യാതിഥിയായിട്ട് നമ്മൾ ക്ഷണിച്ചിരിക്കുക എറണാകുളം ജില്ലാ കളക്ടർ ഉമേഷ് സാറിനെയാണ്. ഈ അവസരത്തിൽ ജീവ മിൽക്ക് ചെയ്യാൻ പോകുന്ന, ഈ ഒരു വർഷം ചെയ്യാൻ പോകുന്ന എല്ലാ കർഷകർക്ക് ചെയ്യാൻ പോകുന്ന എല്ലാ ആനുകൂല്യങ്ങളെക്കുറിച്ചും സഹായ സംരംഭങ്ങളെക്കുറിച്ചെല്ലാം വിവരിക്കുന്ന ഒരു മീറ്റിംഗാണ് ഇവിടെ നടക്കുക.
News desk, media sixty, Kothamangalam.